ഞായറാഴ്ചയാണല്ലോ എല്ലാവർക്കും ഒഴിവുകൾ ഒഴിവുള്ളൊരു ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് മാക്സിമം കവർ ചെയ്യാം എന്നുള്ളൊരു ചിന്താഗതിയിൽ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്.
പ്രചരണം തുടങ്ങി രണ്ട് മൂന്ന് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ട് കൂടിയുണ്ട്. എങ്ങനെയാണ് ഫസ്റ്റ് റെസ്പോൺസ് എങ്ങനെയാണ്?
അപ്പോൾ നമ്മൾ ഏറെക്കുറെ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ഓട്ടത്തിലാണ്. രണ്ട് നാല് എനിക്ക് തോന്നുന്നു ഇന്നൊരു നാലാമത്തെ ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് റെസ്പോൺസ്, ഇനിഷ്യൽ റെസ്പോൺസ് എന്ന് പറയുന്നത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഒരു എലക്ഷനെ സംബന്ധിച്ചിടത്തോളം. ഇനിഷ്യൽ റെസ്പോൺസ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. കാരണം എല്ലാവർക്കും നിലവിലുള്ള ഭരണ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളെല്ലാവരും നമ്മളോട് പറയുന്നു. അപ്പോൾ നമ്മളത് കേൾക്കുന്നു. വളരെ പോസിറ്റീവ് റെസ്പോൺസാണ് നിലവിലുള്ളത്.
ആ, കർണാടക സംഗീതജ്ഞയാണ്, ബാസ്ക്കറ്റ്ബോൾ പ്ലെയറാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്?
അതൊന്നും ഇപ്പോഴുള്ളതല്ല, അതൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴും ഒക്കെ പ്ലസ് ടു വരെയുള്ള കാര്യങ്ങളാണ് അതെല്ലാം. പ്ലസ് ടുവിന് ശേഷമാണ് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്, കോളേജ് കാലഘട്ടം മുതൽ. പിന്നീട് ഇപ്പോൾ പാട്ട് പാടാനൊന്നും പറ്റിയിട്ടില്ല.
അപ്പോൾ പാട്ടും പാടി വോട്ട് തേടുകയാണല്ലേ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. പാട്ടുപാടി വോട്ട് തേടുന്ന ഒരു ചിന്താഗതിയൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു സാഹചര്യമാണല്ലോ എലക്ഷൻ എന്ന് പറയുന്നത്.